Good morning. ഇപ്പോഴും ബെഡിൽ തന്നെയാണ്. സോ ഇന്നാണ് എൻ്റെ ബർത്ത്ഡേ. ഏട്ടനുണ്ട് വീട്ടിൽ. മാളുവിനെ ക്ലാസ്സിൽ കൊണ്ടാക്കി താഴെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം എന്തായിരിക്കും, എങ്ങനെയായിരിക്കും എന്നുള്ളത് എനിക്കും ഒരു ഐഡിയ ഇല്ല. നമുക്ക് ഒരുമിച്ച് ഡിസ്കവർ ചെയ്യാം how the day goes എന്നുള്ള രീതിയിൽ. അപ്പോൾ ആദ്യം കുളിയൊക്കെ കഴിഞ്ഞിട്ട് റെഡി ആയിട്ട് വരട്ടെ കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ കുളി കഴിഞ്ഞ് വന്നു, റെഡിയായി. ഇന്ന് ബർത്ത്ഡേ ആയതുകൊണ്ടാണ് കേട്ടോ അത്യാവശ്യം ഒന്ന് ഒരുങ്ങി കളയാമെന്ന് വിചാരിച്ചത്. സാധാരണ ദിവസം ഇത്രയ്ക്ക് ആർഭാടമൊന്നുമില്ല. കണ്ണെഴുതും, കണ്ണെഴുതാതെ ജീവിക്കാൻ പറ്റില്ല. അപ്പോൾ കണ്ണ് മാത്രമേ എഴുതും. ബാക്കി ഇന്ന് പിന്നെ എന്തായാലും ബർത്ത്ഡേ അല്ലേ, എന്നാൽ പിന്നെ കുറച്ചും കൂടി ഒന്ന് വൃത്തിക്ക് അങ്ങോട്ട് ഒരുങ്ങാമെന്ന് വിചാരിച്ചു. ഏട്ടൻ അവിടെ കോളിലാണ്, അതുകൊണ്ട് പതുക്കെ സംസാരിക്കുന്നു. ഞാൻ എൻ്റെ കർമ്മഭൂമിയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പം എന്താ പരിപാടി എന്ന് വെച്ചാൽ ഞാൻ ഒരു ഇംഗ്ലീഷ് ടീ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇംഗ്ലീഷ് ടീ ആകുമ്പോൾ നമുക്ക് പാലിട്ട് തിളപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ. ആക്ച്വലി ഇവിടെയൊക്കെ തണുത്ത പാലാണ് ഒഴിക്കുക, പക്ഷെ ഞാനൊരു കുറച്ച് പാലെടുത്തിട്ട് ഒന്ന് മൈക്രോവേവ് ചെയ്യും. അപ്പോൾ ആ തണുപ്പ് വിട്ട് കിട്ടും. പിന്നെ ഇതാ ബോയിൽഡ് വാട്ടർ, കപ്പിൽ ടീ ബാഗും ഷുഗറും ഇട്ട് പാലൊഴിച്ചിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യും. പെട്ടെന്ന് ഉണ്ടാക്കി കുടിക്കാനായിട്ട് നല്ലൊരു ഓപ്ഷനാണ്. ആക്ച്വലി രാവിലെ എൻ്റെ ഫ്രണ്ട് എനിക്ക് മെസ്സേജ് അയച്ച് ചോദിച്ചു, എന്താണ് ബർത്ത്ഡേ ആയിട്ട് ഫീൽ. ആലോചിച്ച് കുറച്ച് നേരം കൊണ്ട് എൻ്റെ മനസ്സിൽ വന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ I mean with regards to health, eating habits, sleeping habits ഒക്കെ കുറച്ചും കൂടി ഒന്ന് ഡിസിപ്ലിൻ ആക്കണം എന്നൊക്കെ ഒരു തോട്ട്. ബർത്ത്ഡേയ്സൊക്കെ ആണല്ലോ പെർഫെക്റ്റ് ടൈം ടു പ്ലാൻ, അല്ലെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് തീരുമാനം എടുക്കാൻ പറ്റിയൊരു അവസരം. അപ്പോൾ എന്നാൽ ഞാൻ ഇനി അങ്ങോട്ട് ഒന്ന് നന്നായാലോ അല്ലെങ്കിൽ നന്നാവാം, അങ്ങനെയുള്ള തോട്ട്സൊക്കെ രാവിലെ മുതൽക്ക് ഇങ്ങനെ പ്ലേ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇന്ന് എന്താ പരിപാടി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു നെയ്ച്ചോറും പിന്നെ പ്രോൺസ് കിട്ടിയിട്ടുണ്ട്. പ്രോൺസ് ഒരു കറി വെക്കാം എന്നാണ് വിചാരിക്കണത്. പിന്നെ ഇന്ന് ഞാൻ ഡേ ഓഫ് എടുത്തു എന്ന് പറഞ്ഞല്ലോ. ആക്ച്വലി നാളെ എൻ്റെ ലാസ്റ്റ് വർക്കിംഗ് ഡേ ആണ്. ഇപ്പോൾ ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് എൻ്റെ കോൺട്രാക്ട് ഫിനിഷായി. അപ്പോൾ നാളെ ലാസ്റ്റ് വർക്കിംഗ് ഡേ ആണ്. ബാലൻസ് ഉണ്ടായിരുന്ന ഒരു ലീവ് ഞാൻ മുൻകൂട്ടി ഇന്നത്തേക്ക് അപ്ലൈ ചെയ്തതാണ്. ബർത്ത്ഡേയുടെ അന്ന് ഒരു ഡേ ഓഫ് എടുക്കാം എന്ന് വിചാരിച്ചിട്ട്.
അപ്പോൾ വേറെ ജോലി അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. ഇതുവരെ ഒന്നും ആയിട്ടില്ല. അപ്പോൾ നിങ്ങളും കൂടി നന്നായിട്ടൊന്ന് പ്രാർത്ഥിക്കുക എനിക്ക് വേറൊരു ജോലിയും കൂടി കിട്ടാൻ. അപ്പോൾ ഇനി വേറൊരു ജോലി കിട്ടുന്നവരെയും ഇവർ രണ്ടുപേരും വീട്ടിലില്ലാത്ത സമയത്ത് എൻ്റെ മാത്രം മീ ടൈം ആയിരിക്കും. I am really looking forward to it. ഇവരുണ്ടെങ്കിൽ ശല്യമാണ് എന്നല്ല, പക്ഷെ നിങ്ങൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. നമ്മൾ രാവിലത്തെ ബഹളമൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഒന്ന് പോയി കഴിഞ്ഞാൽ കുറച്ച് നേരം സ്വസ്ഥമായിട്ട് നമ്മുടെ ഒരു കാര്യം, അതിപ്പോൾ ക്ലീനിങ് ആയിക്കോട്ടെ കുക്കിംഗ് ആയിക്കോട്ടെ, ഒറ്റയ്ക്ക് നമ്മുടേതായ രീതിയിലൊന്ന് ചെയ്യുമ്പോൾ. അപ്പോൾ അടിപൊളി സൺലൈറ്റ് വന്നു പെട്ടെന്ന്. അപ്പോൾ നമുക്ക് ഇനി ലഞ്ച് പരിപാടിയിലേക്ക് കടക്കാം. മാളിപ്പോൾ തന്നെ വിളിച്ചു, ഏട്ടൻ കോള് ഫിനിഷ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് അവളെ പിക്ക് ചെയ്തിട്ട് വരും. കഴിഞ്ഞോ call?
Yes, കഴിഞ്ഞു. അപ്പൊ happy birthday.
Thank you, thank you, thank you, thank you, thank you.
Birthday birthday
Birthday ആയിട്ട് കുറച്ചൊന്ന് റെഡി ആയിട്ട് വരാമെന്ന് വിചാരിച്ചു.
അടിപൊളി.
രാവിലെ ഞാൻ കിടക്കയിൽ വെച്ചിട്ട് ഉണർന്ന സമയത്ത് ഒരു ബർത്ത്ഡേ വിഷ് കഴിഞ്ഞതാണ് അച്ഛൻ്റെയും മോളുടെയും വക. അപ്പം മാള് ക്ലാസ്സിൽ പോകുന്നതിന് മുമ്പ് ഇന്നലെ രാത്രി 12 മണിക്കും ഇന്ന് രാവിലെയും അത് മൂന്നാമത്തെ ബർത്ത്ഡേ വിഷാണ്. എവിടെ എൻ്റെ ഗിഫ്റ്റ്? എവിടെ? അതെ, ഞാൻ വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഒക്കെ ശരിയാക്കും.
ഇല്ല ഇല്ല ഇല്ല, സത്യമായിട്ട് വേണ്ട, ഗിഫ്റ്റ് വേണ്ടാന്ന് പറഞ്ഞു. കാരണം ഉണ്ടല്ലോ, ഇപ്പൊ ഗിഫ്റ്റ് കിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ടെൻഷൻ. കാരണം തിരിച്ചെന്താ കൊടുക്കുക എന്നുള്ളത് വലിയൊരു പ്രശ്നമായി മാറിയിട്ടുണ്ട്. അതുകൊണ്ട് ഗിഫ്റ്റ് ഒന്നും വേണ്ട.
അല്ല, ഞാൻ മാളൂനെ കൊണ്ട് പിക്ക് ചെയ്തിട്ട് വരാം.
ആ ശരി ശരി ശരി, വളരെ പിക്ക് ചെയ്തു.
മാളെ വെയിറ്റ് ചെയ്യുന്നുണ്ട്, ഇപ്പോൾ പോയിട്ട് വരാം.
അതെ അതെ, അവളെ കൊണ്ടുപോകാം. അല്ല, ഞാൻ പറഞ്ഞു വന്നത് ആക്ച്വലി പിറന്നാള് ഒരുവിധം നന്നായിട്ട് സെലിബ്രേറ്റ് ചെയ്ത കാരണേ ഇന്നിപ്പോ പ്രത്യേകിച്ച് ഒരു സെലിബ്രേഷൻ എന്നുള്ളൊരു തോട്ടൊന്നും എനിക്കില്ല. അതുകൊണ്ട് ഗിഫ്റ്റ് ഒന്നും മേടിക്കരുത് കേട്ടോ.
യെസ്.
അപ്പൊ നെയ്ച്ചോറ് ഉണ്ടാക്കാനായിട്ട് ഒരു പാനിൽ ഗീ ഒഴിച്ചിട്ട് അത് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഹോൾ സ്പൈസസ് ആഡ് ചെയ്യാം. അതിലേക്ക് 2 പച്ചമുളക് കീറി ചെയ്തിടുന്നുണ്ട്. പിന്നെ ഒരു പിടി സവാള തിന്നായിട്ട് സ്ലൈസ് ചെയ്തത്. അതിലേക്ക് ഒരു സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു ലേശം ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. സോ നെയ്ച്ചോറിനുള്ള ഉള്ളിയൊക്കെ വഴറ്റാനായിട്ട് വെച്ചിട്ടുണ്ട്. മീൻവൈൽ ഞാൻ കുറച്ചും കൂടി സവാള ഒന്ന് അരിഞ്ഞ് വെക്കുകയാണ്. നമുക്കിനി ഗാർണിഷ് ചെയ്യാനായിട്ട് ഫ്രൈ ചെയ്യണം. നെയ്ച്ചോറിലേക്കുള്ള അരി ഓൾറെഡി കഴുകിയിട്ട് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ആവശ്യത്തിനുള്ള വെള്ളം മെഷർ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പ്രോൺസും ഞാൻ ഒന്ന് മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. ഏട്ടനും മാളും എത്തി. പോയിട്ട് കുറേ നേരമായി. എന്തെങ്കിലുമൊക്കെ ഒപ്പിച്ചിട്ടുണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നു, അറിയില്ല. സാധാരണ അവളെ കോളേജിൽ നിന്ന് വിളിക്കാൻ പോകുമ്പോൾ ഇത്ര സമയം എടുക്കാറില്ല.
അല്ലോ,
ഹലോ, ബർത്ത്ഡേ സുന്ദരിയായിട്ടിരിക്കണ്ടല്ലോ.
എന്തായി
ആണോ?
എന്താ ഈ പറ്റി?
ബർത്ത്ഡേ ദിവസം എന്നാ നന്നായിട്ട് മെനയിലിരിക്കാം.
ഹായ്, നല്ല മണം.
ആണോ? മണം വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. മാളുവിന് ഇന്ന് ഉച്ചവരെ ക്ലാസ് ഉണ്ടായിരുന്നുള്ളൂ അല്ലേ മാളു? അത് കഴിഞ്ഞിട്ട് പക്ഷേ ആഫ്റ്റർ സ്കൂൾ എന്തോ ഒരു ആക്ടിവിറ്റി ഉണ്ട്, അതിൽ മാളു വോളണ്ടിയർ ചെയ്യുന്നുണ്ട് അല്ലേ?
ഓപ്പൺ ഈവനിങ് ഉണ്ട്. യെസ്,
അപ്പം 5 മണിക്ക്, 5 തൊട്ട് 7.
7:30.
അപ്പോൾ വീണ്ടും 4:30 ആകുമ്പോൾ അവളെ കൊണ്ട് വാതിലടയ്ക്ക് വാതിലടയ്ക്ക് തണുക്കുന്നു.
ഇല്ല, മറ്റേ മറ്റേ അടക്കില്ല. ഒരു മിനിറ്റ്, മിനിറ്റ്, മിനിറ്റ്.
എന്താണ് ഞാൻ പറഞ്ഞില്ലേ എന്തെങ്കിലുമൊക്കെ ഒപ്പിക്കുന്നുണ്ടാവും ഇവർ. ഇത്രയും ലേറ്റ് ആയപ്പോൾ തന്നെ എനിക്കൊരു സംശയം തോന്നി. എൻ്റെ ദൈവമേ,
എന്തേ?
എന്താണത്?
ഒന്നുമില്ല.
നിങ്ങളുടെ റൂമിലേക്ക് വേണ്ടി ഒരു TV.
അതന്നെ, എന്താ ഇത്ര വലിയൊരു TV ഒക്കെ പോലെ?
ആണോ?
Happy birthday to you.
തുറന്നോ, അറിയല്ലേ എന്താ സംഭവം?
പായ കുഷനോ
ഭയങ്കര സസ്പെൻസ് അത്.
അമ്മയ്ക്ക് കുറേ കാലമായിട്ട് വേണമെന്ന് പറഞ്ഞ ഒരു സാധനം,
എന്തോ ഒരു സംഭവം,
ചട്ടിയോ?
എന്തോ ഒരു സംഭവം.
ഓ, ഇത് കണ്ടപ്പോ എനിക്ക് മനസ്സിലായി. ഇതാണ് എന്താ പറയാ, ഹൈ ഹൈ അടിപൊളി അടിപൊളി.
ബാർ സ്റ്റൂൾ.
ഇതെന്താന്ന് വെച്ചാൽ ഞാനിങ്ങനെ കുറച്ച് നാളായിട്ട് പറയുന്നു, ഇവിടെ നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് കുറച്ച് ഹൈറ്റിലുള്ള ഒരു ചെയർ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഇരുന്നൊക്കെ കുക്ക് ചെയ്യാലോ, അല്ലെങ്കിൽ വെജിറ്റബിൾസ് ഒക്കെ കട്ട് ചെയ്യാനായിട്ട്. അതാണല്ലേ സംഭവം.
ഇനി കട്ടു ഞാനും അച്ഛനും ഇത് ഫുള്ള് എന്താ പറയുക അസംബിൾ ചെയ്തിട്ട് വീണ്ടും ഒരു പാർട്ട് ഗിഫ്റ്റ് കൊടുക്കണ പോലെ.
അതെ, തൽക്കാലം ഇങ്ങനെയാണ്.
അതെ, തൽക്കാലം കഷ്ണം കഷ്ണം.
തൽക്കാലം 4 പീസാണ്, പക്ഷെ അടിപൊളി gift.
ഇതിന്റെ Technology പഠിക്കില്ല.
Thank you very much Malus, thank you very much. ഇത് അസംബിൾ ചെയ്യാ. ഞാൻ അപ്പത്തേക്ക് നെയ്ച്ചോറ് കരിയാണ്ട് നോക്കട്ടെ.
ഹലോ, സംതിങ് സ്റ്റാർട്ട് ചെയ്തു.
ആയാ സെറ്റപ്പായാ?
ആ, അത് മാളുവിനെ പറ്റി.
അപ്പോ ഇനോഗ്രേഷൻ ആണ്.
കുഴപ്പമുണ്ടോ?
എനിക്ക്
Super, thank you very much Malu, thank you very much. Welcome. ഇനി എന്തിനാന്നല്ലേ എന്നോട് സ്ഥിരമായിട്ട് അടുക്കളയിൽ നിന്ന് ഉള്ളി അരിഞ്ഞു തരില്ല, ബാജ അരിഞ്ഞു തരില്ല, അവിടെ ഇരുന്ന് കംഫർട്ടബിൾ ആയിട്ട് ഇരുന്ന് അങ്ങോട്ട് കുക്ക് ചെയ്തോളാം.
നീ കറങ്ങിയിട്ട് പറയും. ഇവിടെ പാചകം ചെയ്യാ, പാചകം ചെയ്യാ.
അതല്ലേ നിങ്ങൾ പറയാൻ ഉദ്ദേശിച്ചത്? അതെ. പക്ഷെ അടിപൊളി ഗിഫ്റ്റാണ്. എൻ്റെ നെയ്ച്ചോറും പ്രോൺസും എവിടെ വരെയായെന്ന് ഞാൻ കാണിച്ചു തരാം. പ്രോൺസ് ഞാൻ കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കി എടുത്തിട്ട് നമുക്ക് റോസ്റ്റ് ചെയ്യാം. നെയ്ച്ചോറും ഓൾമോസ്റ്റ് ആയി തുടങ്ങി. മാളു മറ്റേ ചെയർ ഫിക്സ് ചെയ്യുന്ന ഇടയിൽ ഞാൻ പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പോൾ ഫൈനലി എൻ്റെ കുക്കിംഗ് എല്ലാം കഴിഞ്ഞു. ഇതാണ് നമ്മുടെ നെയ്ച്ചോറ്, പിന്നെ നമ്മുടെ പ്രോൺസ് റോസ്റ്റ് എന്ന് പറയാൻ പറ്റുമോ എനിക്കറിയില്ല. കറിയുമല്ല എന്നാൽ റോസ്റ്റുമല്ല, ആ പരുവത്തിലാണ് ഞാൻ എടുത്തത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചോറിൻ്റെ കൂടെ കഴിക്കുമ്പോൾ ഭയങ്കര ഡ്രൈ ആയിട്ടും കാര്യമല്ലോ. പിന്നെ കിച്ചൺ ഒരുവിധം ഞാൻ ക്ലീൻ ചെയ്തു, പാത്രങ്ങളൊക്കെ ഒതുക്കി വെച്ചു. ഇവിടെ ഇപ്പോഴും സ്റ്റോവ് എപ്പോഴും ചൂടാണ്, അതുകൊണ്ട് ജസ്റ്റ് ഒരു റഫായിട്ടുള്ള ക്ലീനിങ്ങാണ് ചെയ്തിട്ടുള്ളൂ. നമ്മുടെ ചെയർ ദേ ഇവിടെ ഇരിക്കുന്നു, അടിപൊളിയല്ലേ? Hello, thank you, thank you, thank you. Mithu ഉറങ്ങിയോ?
ആ
ആ, മിത്തുക്കുട്ടി ഉറങ്ങി.
ഓ, നേരത്തെ തുടങ്ങിയാ.
നെയ്ച്ചോറ്, പ്രോൺസ്. സ്ക്രീനിലൊക്കെ വെള്ളം തന്നല്ലോ.
ഹലോ, അപ്പോൾ എന്താ ഞാൻ വീഡിയോ എടുക്കണേന്ന് വിചാരിക്കണ്ടാവും. വേറെ ഒന്നുമില്ല, ഞാനും അച്ഛനും അമ്മയ്ക്ക് വേണ്ടി ഒരു ചെറിയ സർപ്രൈസ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഞാനിപ്പോൾ എൻ്റെ റൂമിലായിരിക്കണേ. അമ്മ കേൾക്കണില്ല എന്ന് വിചാരിക്കണു. അമ്മ താഴെയാണ് കുക്കിംഗ് ചെയ്യാൻ, നിങ്ങൾ കണ്ടുല്ലോ. അപ്പോൾ സർപ്രൈസ് എന്താണെന്ന് വെച്ചാൽ ചെറിയ കേക്ക് കട്ടിങ്. അപ്പോൾ അമ്മ അറിയാണ്ട് കേട്ടോ ഞാൻ ഇതൊക്കെ ചെയ്യണേ. അപ്പോൾ ഒരു കേക്ക് വാങ്ങിച്ചിട്ടുണ്ട്. ഇതൊക്കെ എൻ്റെ റൂമിൽ കൊണ്ട് വെച്ചേക്കാം അമ്മ കാണാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കാൻഡിൽസ്. എന്നിട്ട് ഞാൻ എൻ്റെ വക ഇതൊക്കെ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ചെയ്തതല്ലേ, ഇത് ഞാനായിട്ട് കൊടുക്കണ പോലെ ഒരു കപ്പ് മേടിച്ചു. മാമ ബെയറിന് എഴുതിയിട്ടുള്ളൊരു കപ്പ്, നല്ല ക്യൂട്ട് കപ്പ്. അപ്പോൾ എത്ര നേരം ഇത് സർപ്രൈസ് ആയിട്ട് ഇരിക്കുമെന്ന് എനിക്കറിയില്ല, പക്ഷേ നമുക്ക് നോക്കാം എങ്ങനെയാണ് ഇനി മുമ്പോട്ട് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ.
ഈ സംഭവമുണ്ട്.
ഇതെനിക്കറിയില്ലായിരുന്നു.
Happy birthday dear
ദൈവമേ, എനിക്ക് വയ്യ. അപ്പൊ thank you very much. എല്ലാവരുടെയും മുമ്പിൽ ഇരുന്ന് കേക്ക് കട്ട് ചെയ്യാൻ പോണു.
നീ അപ്പുറത്തേക്കോ. കട്ട് ചെയ്തോ, കട്ട് ചെയ്തോ.
എന്നിട്ട് ഓരോ പീസ് തരാട്ടോ. Happy birthday to you, happy birthday to you. നല്ല ടേസ്റ്റ് ഇല്ലേ? ആരുടെ ഡേറ്റ് ആണോ? സോനുവിന് കൊടുത്തില്ലേ? അപ്പൊ അതിനാണല്ലോ എല്ലാവരും പ്ലാൻ ചെയ്ത് വീഡിയോ കോളിൽ വന്നത്. അമ്മയ്ക്ക് ഷുഗർ, അതുകൊണ്ട് വേണ്ടെന്നല്ലേ? ആയിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പൊ അങ്ങനെ വീഡിയോ കോളൊക്കെ ചെയ്തിട്ട് കേക്ക് കട്ടിങ് പരിപാടിയൊക്കെ നടത്തി. അതിൻ്റെ ഇടയ്ക്ക് മാളുവിൻ്റെ വക വേറൊരു സർപ്രൈസും കൂടി ഉണ്ടായിരുന്നു. ക്യൂട്ടായിട്ടുള്ളൊരു കോഫി മഗ്. ആ വീഡിയോ എടുക്കാൻ പറ്റില്ല. ആഹാ, ദേ വരുന്നു ഇനിയും.
ഇതുമുണ്ട്.
Thank you. Oreo Dairy Milk. അപ്പൊ thank you very much. ഞാൻ ആക്ച്വലി ഒരു ഗിഫ്റ്റും വേണ്ട എന്ന് പറഞ്ഞതായിരുന്നു. അപ്പൊ നമ്മുടെ മെയിൻ ഗിഫ്റ്റ് എവിടെ പോയി? ദേ നമ്മുടെ ചെയറ്, പിന്നെ ഇതാ സർപ്രൈസ് കേക്ക് കട്ടിങ്ങുമായി. ഞങ്ങൾ എൻ്റെ അമ്മേനെയും അനിയത്തീനെയും വിളിച്ചു. രാജേഷിൻ്റെ ചേച്ചീനെയും വിളിച്ചിട്ടുണ്ടായിരുന്നു. ചേച്ചി പുറത്താണോ?
ചേച്ചി പുറത്തു പോയി.
ആ, എവിടെയോ പുറത്ത് പോയിരിക്കാം. എൻ്റെ അനിയത്തിയും അമ്മയും അവർ നാട്ടിൽ പൂരപ്പറമ്പിലാണ്. അവരുടെ വീടിൻ്റെ അടുത്ത് അമ്പലത്തിൽ നാളെ പൂരം വേല, എന്താ പറയുക, ചിനക്കത്തൂർകാവ്, ഒറ്റപ്പാലം, നിങ്ങൾക്ക് അറിയുന്നുണ്ടായിരിക്കും. അപ്പോൾ അവരെല്ലാവരും പൂരപ്പറമ്പിലാണ്. വീഡിയോ കോൾ ചെയ്തതിനെ ഒന്നും കേൾക്കാൻ പറ്റില്ല. അപ്പോൾ ഉള്ള ആൾക്കാരെ വെച്ചിട്ട് ഞങ്ങൾ കേക്ക് കട്ടിങ് നടത്തി.
ഞങ്ങള് കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ വ്ലോഗിൽ കണ്ടിട്ടുണ്ടാവും, ഞങ്ങൾ ഡിന്നറിന് കൊണ്ടുപോയി ചെയ്ത. അപ്പൊ ഇപ്രാവശ്യം വീട്ടിലൊരു കേക്ക് കട്ടിങ് ചെയ്താലോ എന്ന് വിചാരിച്ചിട്ട്
അതെ അതെ, ആക്ച്വലി കഴിഞ്ഞ ബർത്ത്ഡേക്കാണ് നമ്മള് ലിവർപൂളിലേക്ക് ഫസ്റ്റ് ടൈം വന്നത് കറങ്ങാനായിട്ട്, അല്ലേ?
ലിവർപൂളില്
കറക്റ്റ്. പിന്നെ എനിക്ക് ഒരുപാട് ബർത്ത്ഡേ വിഷസ് രാവിലെ തൊട്ട് പേഴ്സണലിയും യൂട്യൂബിലും വീഡിയോസിൻ്റെ താഴെയൊക്കെ കമൻറ്റ് ചെയ്ത നിങ്ങളെല്ലാവർക്കും thank you so much. നിങ്ങൾക്കും ഞങ്ങളുടെ വക ഒരു കുഞ്ഞി പീസ് കേക്ക്. ഇഷ്ടമായോ? നല്ല ടേസ്റ്റ് ഉണ്ടോ എന്നൊന്ന് പറയണേ. അപ്പോൾ thank you so much. രാവിലെ മുതൽക്ക് കുറേ പേര് മെസ്സേജ് അയച്ചു കേട്ടോ, കുറേ പേര് മെസ്സേജ് അയച്ചു. ഒരുപാട് thanks.
നിങ്ങളോടൊപ്പം ഈ ബർത്ത്ഡേ ചെയ്തതിന് thank you.
അതെ, thank you very much. ഇങ്ങനെ ഇന്ന് ഇത്രയും ഒരു സെലിബ്രേഷൻ ഉണ്ടാവുമെന്ന് ഞാൻ രാവിലെ എണീറ്റപ്പോൾ വിചാരിച്ചതേ അല്ല. അപ്പോൾ thank you both of you. അടിച്ചു പൊളിച്ച്.
ഒന്നും പ്ലാൻ ചെയ്യാതെ ചെയ്യാൻ നല്ലത്.
അതെ,
എക്സാക്ട്ലി, ഒരു പ്ലാൻസ്,
പ്ലാൻ ചെയ്തത് ശരിയാവില്ല. നമ്മൾ പെട്ടെന്ന് തീരുമാനിച്ചതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ.
അതാണ് നല്ല സൂപ്പർവായിട്ടുള്ള സെലിബ്രേഷൻസ് ആയി മാറുന്നത്.
പിന്നെ നാട്ടിൽ നിന്ന് അവരെപ്പോഴും വീഡിയോ കോൾ ഉണ്ടാവും.
അതെ, അവരെപ്പോഴും വിളിക്കും,
ഞങ്ങളിപ്പോൾ കേക്ക് കട്ടിയുമ്പോൾ എന്തായാലും ചേട്ടൻ്റെ ഫാമിലി അല്ലെങ്കിൽ ദീപ അവരുടെ ഫാമിലി അല്ലെങ്കിൽ എൻ്റെ ചേച്ചി, ഇവരെപ്പോഴും ആരെങ്കിലും എല്ലാം എപ്പോഴും കോൾ ഉണ്ടാവും.
വിളിക്കാറുണ്ട്.
Yes,
അതെ, അപ്പോൾ once again thank you very much. It was a wonderful birthday. ഈ വ്ളോഗ് നാളെ തന്നെ മാക്സിമം അപ്ലോഡ് ചെയ്യാൻ ഞാൻ ശ്രമിക്കാം. അപ്പോൾ വിഷ് ചെയ്ത എല്ലാവർക്കും thank you.
thank you.
Happy birthday once again.
അപ്പോൾ keep watching, keep supporting.
Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. See you in the next vlog. Until then, bye bye.
Bye bye.
Bye bye.